പുറപ്പാട് അദ്ധ്യായം എട്ട് യഹോവ നദിയെ അടിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മോശയോട് കൽപ്പിച്ചത് നീ ഫറവോൻ്റെ അടുക്കൾ ചെന്ന് പറയേണ്ടത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരൾ ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം നീ അവരെ വിട്ടയ്പ്പാൻ സമ്മതിക്കയില്ലെങ്കിൽ ഞാൻ നിന്റെ രാജ്യത്തെ ഒക്കെയും തവളയെ കൊണ്ട് ബാധിക്കും നദിയിൽ തവള അനവധിയായി ജനിക്കും അത് കയറി നിൻ്റെ അരമനയിലും ശയനഗൃഹത്തിലും കട്ടിലിന്മേലും നിൻ്റെ വൃത്യന്മാരുടെ വീടുകളിലും നിൻ്റെ ജനത്തിന്മേലും അപ്പം ചുടുന്ന അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന തൊട്ടികളിലും വരും തവള നിൻ്റെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ സകല വൃത്യന്മാരുടെ മേലും കയറും യഹോവ പിന്നെയും മോശയോട് മിശ്രയും ദേശത്ത് തവള കയറുവാൻ നദികളിന്മേലും പുഴകളിന്മേലും കുളങ്ങളിൽ വടിയോടുകൂടെ കൈനീട്ടുക എന്ന് നീ അഹരോനോട് പറയണം എന്ന് കൽപ്പിച്ചു അങ്ങനെ അഹരോൻ മിശ്രയുമിലെ വെള്ളങ്ങളിന്മേൽ കൈനീട്ടി തവള കയറി മിശ്രയും ദേശത്തെ മൂടി മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു മിശ്രയും ദേശത്ത് തവള കയറുമാറാക്കി എന്നാറെ ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു തവള എന്നെയും എൻ്റെ ജനത്തെയും വിട്ട് നീങ്ങുമാറാകേണ്ടതിന് യഹൂബയോട് പ്രാർത്ഥിപ്പിൻ എന്നാൽ യഹോബയ്ക്ക് യാഗം കഴിപ്പാൻ ഞാൻ ജനത്തെ വിട്ടയക്കാം എന്ന് പറഞ്ഞു മോശ ഫറവോനോട് തവള നിന്നെയും നിന്റെ ഗൃഹങ്ങളെയും വിട്ട് നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിൻ്റെ വൃത്തിയന്മാർക്കും നിൻ്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് എനിക്ക് സമയം നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു നാളെ എന്ന് അവൻ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ യഹൂബയെപ്പോലെ ആരുമില്ല എന്ന് നീ അറിയേണ്ടതിന് നിന്റെ വാക്കുപോലെ ആകട്ടെ തവള നിന്നെയും നിന്റെ ഗൃഹങ്ങളെയും നിൻ്റെ ഭൃത്യന്മാരെയും ജനത്തെയും വിട്ടുമാറി നദിയിൽ മാത്രം ഇരിക്കും എന്നവൻ പറഞ്ഞു അങ്ങനെ മോശയും അഹ്രോനും ഫറവോൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങി ഫറവോൻ്റെ മേൽ വരുത്തിയ തവള നിമിത്തം മോശ യഹോബയോട് പ്രാർത്ഥിച്ചു മോശയുടെ പ്രാർത്ഥന പ്രകാരം യഹോബ ചെയ്തു ഗൃഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലും ഉള്ള തവള ചത്തുപോയി അവർ അതിനെ കൂമ്പാരം കൂമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്തു എന്നാൽ സ്വൈരം വന്നു എന്ന് ഫറവോൻ കണ്ടാറേ യഹോബ അരുളു ചെയ്തിരുന്നതുപോലെ അവൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് നിന്റെ വടി നീട്ടി നിലത്തിലെ പൊടിയെ അടിക്കുക എന്നഹരോനോട് പറക അത് മിശ്രയിം ദേശത്തെ എല്ലായിടവും പേനായിത്തീരും എന്ന് കൽപ്പിച്ചു അവർ അങ്ങനെ ചെയ്തു അഹരോൻ വടിയോടുകൂടെ കൈനീട്ടി നിലത്തിലെ പൊടിയെ അടിച്ചു അത് മനുഷ്യരുടെ മേലും മൃഗങ്ങൾ മേലും പേനായിത്തീർന്നു മിശ്രയും ദേശത്തെങ്ങും നിലത്തിലെ പൊടിയെല്ലാം പേനായിത്തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കുവാൻ അതുപോലെ ചെയ്തു അവർക്ക് കഴിഞ്ഞില്ല താനും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ ഫറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു എന്നാൽ യഹോവ അരുൾ ചെയ്തിരുന്നത് പോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല പിന്നെ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നാളെ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോൻ്റെ മുമ്പാകെ നിൽക്കുക അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ വരും നീ അവനോട് പറയേണ്ടതെന്തെന്നാൽ യഹോവ ഇപ്രകാരം അരല് ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക നീ എൻ്റെ ജനത്തെ വിട്ടയക്കില്ല എങ്കിൽ ഞാൻ നിൻ്റെ മേലും നിൻ്റെ ഭൃത്യന്മാരുടെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ ഗൃഹങ്ങളിലും നായിച്ചയെ അയയ്ക്കും മിശ്രൈമിയരുടെ വീടുകളും അവർ പാർക്കുന്ന ദേശവും നായിച്ച കൊണ്ട് നിറയും ഭൂമിയിൽ ഞാൻ തന്നെ യഹോവ എന്ന് നീ അറിയേണ്ടതിന് എൻ്റെ ജനം പാർക്കുന്ന ഗോഷേൻ ദേശത്തെ അന്ന് ഞാൻ നായിച്ച വരാതെ വേർതിരിക്കും എൻ്റെ ജനത്തിനും നിന്റെ ജനത്തിനും മധ്യേ ഞാനൊരു വ്യത്യാസം വയ്ക്കും നാളെ ഈ അടയാളം ഉണ്ടാകും യഹോവ അങ്ങനെ തന്നെ ചെയ്തു അനവധി നായിച്ച ഫറവോൻ്റെ അരമനയിലും അവൻ്റെ ഭൃത്യന്മാരുടെ വീടുകളിലും മിശ്രയും ദേശത്ത് എല്ലായിടവും വന്നു നായിച്ചയാൽ ദേശം നശിച്ചു അപ്പോൾ ഫറവോൻ മോശയെയും അഹ്രോനെയും വിളിച്ചു നിങ്ങൾ പോയി ദേശത്ത് വച്ച് തന്നെ നിങ്ങളുടെ ദൈവത്തിന് യാഗം കഴിപ്പിൻ എന്ന് പറഞ്ഞു അതിനു മോശെ അങ്ങനെ ചെയ്തുകൂടാ മിസ്രൈമിയർക്ക് അറപ്പായുള്ളത് ഞങ്ങളുടെ ദൈവമായ യഹോബയ്ക്ക് യാഗം കഴിക്കേണ്ടി വരുമല്ലോ മിശ്രൈമിയർക്ക് അറപ്പായുള്ളത് അവർ കാണുക ഞങ്ങൾ യാഗം കഴിച്ചാൽ അവർ ഞങ്ങളെ കല്ലെറിയുകയില്ലയോ ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴിദൂരം മരുഭൂമിയിൽ പോയി അവന് യാഗം കഴിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഫറവോൻ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം അതിദൂരത്ത് മാത്രം പോകരുത് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു അതിനു മോശെ ഞാൻ നിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിക്കും നാളെ നായി ഈച്ച ഫറവോനെയും ഭൃത്യന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോകും എങ്കിലും യഹോബയ്ക്ക് യാഗം കഴിപ്പാൻ ജനത്തെ വിട്ടയക്കാതിരിക്കുന്നതിനാൽ ഫറവോൻ ഇനി ചതിവ് ചെയ്യരുത് എന്ന് പറഞ്ഞു അങ്ങനെ മോശ ഫറവോൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ മോശയുടെ പ്രാർത്ഥന പ്രകാരം ചെയ്തു നായിച്ച ഒന്നുപോലും ശേഷിക്കാതെ ഫറവോനേയും കൃത്യന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോയി എന്നാൽ ഫറവോൻ ഈ പ്രാവശ്യവും തൻ്റെ ഹൃദയം കഠിനമാക്കി ജനത്തെ വിട്ടയച്ചതുമില്ല